ഹായ്, അപ്പൊ ഇന്ന് നമ്മൾ നല്ലൊരു ബിരിയാണി ഉണ്ടാക്കാൻ പോവാണ്.
ഞാൻ ഇത്രയും ഹൈപ്പിൽ പറയണമെങ്കിൽ ഇത് വേറെ ആരും ഉണ്ടാക്കുന്ന ബിരിയാണിയല്ല, ഇതെൻ്റെ ഹസ്ബൻഡ് ഉണ്ടാക്കുന്ന ബിരിയാണിയാണ്. അപ്പം നമുക്ക് അതിൻ്റെ പ്രിപ്പറേഷൻ നോക്കാം. സാധാരണ നമുക്ക് ബിരിയാണിക്ക് എന്താ വേണ്ടത്? ഉള്ളിയാണല്ലോ. നമ്മളിപ്പോൾ ഒന്നര കിലോ അരിൻ്റെ ചോറാണ് വെക്കുന്നത്, അതുകൊണ്ട് എട്ട് ഉള്ളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഞാൻ തന്നെയാണ് കട്ട് ചെയ്ത് കൊടുക്കുന്നതും എല്ലാം. വെപ്പ് മാത്രം എൻ്റെ ഹസ്ബൻഡ്.
ഗൈസ്, ഇതാ ഞാൻ ഉള്ളി മുറിക്കുകയാണ് ഗൈസ്, ഉള്ളി മുറിക്കുക.
ഇതെന്നാ ബസ്മതി അരിയാ?
ഒരു കിലോ മതിയോ?
ഏത്?
അത്
ഒരു കിലോ മതിയാവും, കപ്പളവില്ലല്ലോ നോക്കുന്നത്.
അങ്ങനെ ഉള്ളി തക്കാളിയൊക്കെ കട്ട് ചെയ്തതിന് ശേഷം നമുക്കിതിലോട്ട് ചിക്കൻ ഫ്രൈ ചെയ്തിട്ടാണ് ബിരിയാണി വെക്കുന്നത്. അപ്പോൾ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പും ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പേസ്റ്റ് പോലെ ആക്കിയിട്ട് നമുക്കൊരു ഒന്നര കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അതും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കണം. ആക്ച്വലി നമ്മളിത് എൻ്റെ ഹസ്ബൻഡിൻ്റെ പെങ്ങളെ വീട്ടിൽ നമ്മൾ നിൽക്കാൻ പോയതായിരുന്നു. അപ്പോൾ പെട്ടെന്നൊന്ന് തോന്നിയതാണ് ബിരിയാണി ഉണ്ടാക്കാൻ. അങ്ങനെ ഉണ്ടാക്കിയാലും ഞാൻ വിചാരിച്ചൊന്ന് vlog ചെയ്യാം, അങ്ങനെ എടുത്ത വീഡിയോ ആട്ടോ ഇത്. ഇനി ഈ ഒരു ചിക്കൻ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. ചീനച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ ഓയിൽ ഒഴിക്കുക. എന്നിട്ട് ചൂടായി വരുമ്പോൾ നമുക്കിത് ഓരോ ചിക്കൻ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഒരുപാട് മുരിയേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഷാലോ ഫ്രൈ ചെയ്താൽ മതിയാവും. അങ്ങനെ ഇതാ നമ്മുടെ ചിക്കൻ ഇവിടെ ഫ്രൈ ചെയ്ത് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ നമുക്ക് കോരിയെടുക്കാം കേട്ടോ. അതിലിടക്ക് ബോബു വന്നിട്ട് ഇങ്ങനെ എന്തല്ലോ കിന്നാരം പറയുന്നുണ്ട്. ചിക്കൻ ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മസാല ഉണ്ടാക്കാൻ തുടങ്ങുമല്ലോ. അപ്പോൾ വലിയൊരു ബിരിയാണി പോട്ടെടുക്കുക. അതിലേക്ക് നമ്മളിതാ ഗീ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതൊരു മൂന്നാല് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കുന്നുണ്ട് കേട്ടോ. നെയ്യ് ഒഴിച്ചതിന് ശേഷം നമുക്ക് അതൊന്ന് ചൂടായി വരണം. ചൂടായി വന്നു കഴിഞ്ഞാൽ സവാള ചേർത്ത് കൊടുക്കണം കേട്ടോ. ആക്ച്വലി എൻ്റെ ഹസ്ബൻഡ് ഉണ്ടാക്കുന്ന ബിരിയാണി എപ്പോഴും സ്പെഷ്യലായിരിക്കും. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ആദ്യം തന്നെ കുറച്ച് കൂടുതൽ എണ്ണ ഒഴിക്കുമല്ലോ,
സവാള ഇട്ടു.
ഏകദേശം ഒരു എട്ട് സവാള ഇതുപോലെ സ്ലൈസ് ആക്കിയിട്ട് നമ്മൾ ഇട്ട് വന്നിട്ടാണ്.
എന്നിട്ടാണല്ലോ നമ്മൾ അതായത് നെയ്യ് ഒഴിച്ചിട്ട് നമ്മൾ ഉള്ളി വറുക്കാൻ. അപ്പം മൂപ്പർ അങ്ങനെയല്ല, കുറച്ച് നെയ്യ് ഒഴിക്കും, കുറച്ച് ഓയിൽ ഒഴിക്കും. എന്നിട്ട് നമ്മൾ മസാല ആവുന്ന ആ ഒരു പരുവുണ്ടല്ലോ, ഇടക്കിടക്ക് ആവുമല്ലോ. അപ്പം അതിങ്ങനെ വേവുന്നതിനനുസരിച്ച് ഇച്ചിരി ഇച്ചിരി ആഡ് ചെയ്തിട്ടാണ് ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ എട്ട് സവാള ഇതുപോലെ സ്ലൈസ് ചെയ്തിട്ട് നന്നായിട്ട് വാട്ടിയെടുക്കണം.
ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം.
അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലൊരു എന്താ പറയുക, നമ്മുടെ ഉള്ളിൻ്റെ കളറൊക്കെ നന്നായിട്ട് മാറി വരണം. സാധാരണ നമ്മൾ പെട്ടെന്ന് വേവാൻ വേണ്ടി കുക്കറിലൊക്കെ ഇട്ടിട്ട് നമ്മൾ ഉള്ളിയൊക്കെ അടിക്കുമല്ലോ. പക്ഷെ മൂപ്പർ അങ്ങനെയല്ല, സമയമെടുത്ത് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഉള്ളി ഇങ്ങനെ വാട്ടി വാട്ടി ബ്രൗൺ കളറാവുന്നത് വരെ, അത് നന്നായിട്ട് സോഫ്റ്റ് ആവുന്നത് വരെ നമ്മളിത് എന്താ പറയുക വേവിക്കണം കേട്ടോ.
തീയൊന്നറിയില്ല, ഇത് വാടി.
ഇനി തീ ഒരു ഓലി വെച്ചിട്ട് വെക്കുന്നതാണ്.
മൂടി വെക്കുന്ന
അല്ല.
അപ്പോൾ ഇങ്ങനെ കുറേ ടൈമായിട്ട് ഉള്ളി വാടാൻ തുടങ്ങിയാലോ
തുറന്ന് വെച്ച് വെള്ളം കയറും.
വെള്ളം കയറോ?
നമ്മൾ വിചാരിച്ചു ആശി മൂടി വെച്ചിട്ട് എന്നാൽ വേവിക്കാം.
വെള്ളം കയറാൻ പാടില്ല.
പക്ഷേ പറയുന്നത് മൂടി വെച്ച് കഴിഞ്ഞാൽ വെള്ളം കയറും, അതുകൊണ്ട് തുറന്ന് വെച്ചിട്ട് വേണം ഉള്ളി വാട്ടാൻ.
ഇതൊക്കെ ആശിന്റെ ടിപ്പാണ്. ടിപ്പാണ് ടിപ്പാണ്. കളറ് മാറിയിരിക്കുന്നു ഗായ്സ്.
അങ്ങനെ ഇതാ കാത്ത് കാത്ത് നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ആക്ച്വലി ഈ ബിരിയാണി ഉണ്ടാക്കിയെടുക്കാൻ ഏകദേശം ഒരു രണ്ട് മൂന്ന് മണിക്കൂറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉള്ളി വാടി വന്നതിന് ശേഷം നമുക്കിതിലോട്ട് തക്കാളി ചേർത്ത് കൊടുക്കണം. മൂന്ന് തക്കാളിയാണ് ചേർത്തിട്ടുള്ളത്, വലിയ തക്കാളി. അതിതുപോലെ വലിയ പീസായി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സായി കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് പച്ച മസാല ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഈ ഒരു പച്ച മസാല കുറച്ച് സ്പെഷ്യലാട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ പച്ചമുളക്, മല്ലിയില, കറിവേപ്പില, ഇത് നാലെണ്ണം കൂടിയിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നല്ലപോലെ മിക്സാക്കിയിട്ട് അതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ വെയിറ്റ് ചെയ്യാം. എന്നിട്ട് കുറച്ചൊരു ലെമണ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു പുളിപ്പിന് വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലപോലെ മിക്സാക്കുക. അതിനുശേഷം ഒരു അര ടീസ്പൂൺ ഗരം മസാല പൗഡറും കൂടി ചേർത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സായി കൊടുക്കുക കേട്ടോ.
ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ നമുക്കിതിലിടാം.
കൂടുതലുള്ള കയ്യാണ്.
ഷാലോ ഫ്രൈ ചെയ്തിട്ടില്ല അല്ലേ? അത് വെള്ളം ഇടൂലേ?
അത് വേണ്ട.
അത് വെള്ളം
ആ.
സ്റ്റോക്ക് അല്ല, അതെടുക്കും. അതിനടക്കൊരു ഈ ഒരു ചിക്കൻ നമുക്കിത് മിക്സ് ചെയ്യാം.
ഇതെല്ലാം വേണ്ട, ഇതെല്ലാം വേണ്ടുന്നല്ലേ?
ആ
അല്ലേ?
അതെ.
ചോറിനെത്തുമ്പോ
ആ.
ഇത് ഇതൊന്നും വേണ്ടത്. ഇത് ഇനി ഇനി വേണ്ട അരി ഇതിന്.
മല്ലിയില കുറച്ചും കൂടി വേണം. മല്ലിച്ചപ്പ് കുറച്ച് വേണം.
അതാ.
പുതിന മിക്സാക്ക്. പുതിന കൂടുതൽ വേണോ?
ചിക്കനും ചേർത്ത് നല്ലപോലെ മിക്സാക്കി നമുക്കിത് മൂടി വെച്ചിട്ട്
ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് എത്ര മിനിറ്റ്?
ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്ക് വേവിക്കാം കേട്ടോ.
ചിക്കൻ വേവുന്നില്ല, ഇരുപത്
കാരണം ചിക്കൻ ഹാഫ് വേവാണ്, അതുകൊണ്ട് പകുതി വെന്താൽ മതിയാകും. മൂടി വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് വേവിച്ചിട്ട് അവസാനം ഒരു അരമുറി നാരങ്ങയും കൂടി ഒന്ന് പിഴിഞ്ഞിട്ട് മിക്സായി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മസാല റെഡിയായി. അടുത്തതായിട്ട് നമ്മൾ ഉണ്ടാക്കുന്നത് റൈസാണ്. അപ്പം ഞാനിപ്പോൾ ഇന്ത്യ ഗേറ്റിൻ്റെ റൈസാണ് എടുത്തിട്ടുള്ളത്, ഒരു കിലോൻ്റെ. അപ്പോൾ ഒന്നര കിലോ റൈസാണ്, രണ്ട് പാക്കറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ബസ്മതി റൈസ് നമ്മൾ നോർമലി അരമണിക്കൂർ നമ്മൾ പൊതിർത്തി വെക്കണം. നന്നായിട്ട് കഴുകിയിട്ട് അതങ്ങ് പൊതിർത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന സ്പൈസസ് എല്ലാം നമ്മളെ വെള്ളത്തിൽ ആഡ് ചെയ്തിട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാൻ മറക്കരുത്. പട്ട, ഗ്രാമ്പു, ഏലക്ക, ഡ്രൈ ലെമൺ, ബേ ലീവ്സ്, ജാതിപത്രി അതൊക്കെയാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. നന്നായിട്ടൊന്ന് തിള വരുന്ന സമയത്ത് നമുക്കിതിലോട്ട് പുതിർത്തി വെച്ചിട്ടുള്ള റൈസും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. റൈസ് ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സായി കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി കുറച്ചൊരു ഓയിലും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് ഓയിലും അതുപോലെ തന്നെ നാരങ്ങ നീരും ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കിയിട്ട് നന്നായിട്ട് തിള വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അതായത് നമുക്കൊരു എൺപത് ശതമാനം വെന്താൽ മതിയാവും കേട്ടോ. ആ ഒരു ടൈമിൽ നമുക്കിതിൽ നിന്നും കോരി മാറ്റാം കേട്ടോ. എന്നിട്ട് ഇത് അരിച്ച് ഊറ്റി വെക്കാം. കാരണം നമ്മളിത് വെള്ളത്തിൽ വേവിച്ചിട്ട് നമ്മൾ എടുക്കുകയാണ് ചെയ്യുന്നത്, വറ്റിച്ചെടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ കുറച്ച് അധികം ഉള്ളതുകൊണ്ട് തന്നെ ദാ ഇതുപോലെ കോരിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അരി എൺപത് ശതമാനം വെന്തേനു. ഇനി നമുക്കൊരു പാത്രത്തിൽ കുറച്ച് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിലും ഒരു ടീസ്പൂണ് നെയ്യ് ഒഴിച്ചിട്ട് നമുക്ക് ഉള്ളി ഒന്ന് വറുത്തെടുക്കണം. ഒരു ഉള്ളി ചെറു നേർങ്ങനെ കട്ട് ചെയ്തിട്ട് എടുക്കുക. അതിൽ അതിൽ തന്നെ നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി ചേർത്തിട്ട് ഒന്ന് വറുത്തെടുക്കുക കേട്ടോ. ഇനി നമുക്ക് ദമ്മിടാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഏതിലാണോ സെറ്റ് ചെയ്യുന്നത് ആ ഒരു പാത്രം എടുക്കുക. അതിലേക്ക് മല്ലിയും പുതിനയിലയും കൂടി മിക്സാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. കൂടെ തന്നെ ഒരു മൂന്നാല് ടീസ്പൂണ് നെയ്യും കൂടി ചേർത്ത് കൊടുക്കുക. നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള ഉള്ളിയും അണ്ടിപ്പരിപ്പും മുന്തിരിയും ഫസ്റ്റ് ലെയറിലാണ് കേട്ടോ, അത് ചേർത്ത് കൊടുക്കണം. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള റൈസിൻ്റെ കുറച്ചൊന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതുപോലെ കുറച്ചൊന്ന് മേലയിൽ കവർ ചെയ്യുന്ന രീതിയിൽ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് മസാല ചേർത്ത് കൊടുക്കണം കേട്ടോ. മസാല ഫുള്ളും തന്നെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഈ ഒരു മസാല കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല, ഒരുപാട് വെള്ളം പോലത്തെ മസാലയല്ല, ചിക്കനിലേക്ക് ഉള്ളി ചേർന്ന് കിടക്കുന്ന ആ ഒരു മസാലയാണ് കേട്ടോ. മസാല ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് റൈസ് ഇട്ട് കൊടുക്കണം. അപ്പോൾ റൈസിൻ്റെ പകുതി ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് നെയ്യ് ഇതിൻ്റെ മേലിൽ ഒന്ന് ഇറ്റിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് വീണ്ടും നമുക്ക് റൈസ് ഇട്ട് കൊടുക്കണം. എന്നിട്ട് കുറച്ച് മല്ലി, പുതിനയില, ഉള്ളി, കാഷ്നട്ട്, മുന്തിരി അതൊക്കെ നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള ചേർത്തിട്ട് കുറച്ച് നെയ്യും കൂടി അതിൻ്റെ മേലിലൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു നുള്ള് ഗരം മസാലയും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ആക്ച്വലി നമ്മൾ മസാല ലെയർ ചെയ്യുന്നില്ല, മസാല ഒറ്റ ലെയറിലിട്ടിട്ട് നമ്മൾ ഇതുപോലെ ചോറാണ് ലെയർ ചെയ്തിട്ട് എടുക്കുന്നത് കേട്ടോ. അവസാനമായിട്ട് നമുക്ക് കുറച്ച് മല്ലി പുതിനയിലൊക്കെ ഇട്ടിട്ട് മൂടി വെച്ചിട്ട്
ശരിക്കും ബിരിയാണി വെക്കാൻ പണി.
ആവിയാക്കിക്കോ.
നമുക്കൊരു കുറച്ച് സമയം നമുക്ക് ദമ്മിടണം.
ഇത് മൂടി വെച്ചു. ഇനി മേലെ ഒരു വെയിറ്റ് ആയിട്ടിടോ.
അപ്പോൾ മേലയിൽ വെയിറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് ദം ഓടിക്കും കേട്ടോ.
വാവ് ഗായ്സ്, ആഷിൻ്റെ ബിരിയാണി അവിടെ റെഡിയായി.
അങ്ങനെ ഏകദേശം ഒരു പത്തിരുപത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ ദമ്മിട്ടതിന് ശേഷം നമ്മൾ തുറന്നു നോക്കുമ്പോണ്ടല്ലോ, ഹാ ആ ഒരു മണം അടിപൊളി മണം കേട്ടോ.
കഴിക്കാൻ വേണ്ടി എങ്ങനെയുണ്ട് ആഷി?
പാശ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി.
ഗായ്സ്,
അപ്പോൾ കാരണം നമ്മൾ ഫസ്റ്റ് നമ്മൾ നമ്മൾ പൊതുവേ നമ്മൾ ഫുഡ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ കഴിക്കുന്നതിനെക്കാട്ടി കൂടുതൽ മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെട്ടാണ് നമ്മൾ നോക്കാൻ. പക്ഷേ ചെറിയൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു, ഇഷ്ടപ്പെടുമോ ഇഷ്ടപ്പെടുമോ എന്നുള്ള. പക്ഷേ സംഭവം സൂപ്പർ ടേസ്റ്റ് കേട്ടോ.
ചൂടുണ്ട്.
അപ്പോൾ വെയിറ്റ് ചെയ്യാൻ തീരെ സമയമില്ല, കാരണം പതിനൊന്ന് മണിയായി ഗൈസ്. ഫുഡൊക്കെ എന്താ പറയുക, എൻ്റെ മക്കൾ രണ്ടാളും ഉറങ്ങി, ബാക്കിയുള്ള ആൾക്കാരാട്ടോ ഇത് ഈ കാണുന്നതൊക്കെ. എല്ലാവരും ദമ്മ് പൊട്ടിച്ചതിന് ശേഷം നല്ല ചൂടോട് കൂടി ബിരിയാണി കഴിക്കുകയാണ്. ബിരിയാണിൻ്റെ കൂടെ നല്ലൊരു കച്ചമ്പറുണ്ട്. അപ്പോൾ ഈ ഒരു ഉള്ളിയും ചിക്കനൊക്കെ നല്ലോണം പിടിച്ചിട്ടുള്ള ഒരു മസാല ബിരിയാണിയാണിത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും bye from Banus world. Thank you.